ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു Natural Hairdye എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. യാതൊരുവിധ കെമിക്കലും ചേർക്കാതെ നമ്മളിത് തയ്യാറാക്കുന്നതാണ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി അഥവാ ചായപ്പൊടിയാണ്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് നല്ലപോലെ വെട്ടിത്തിളച്ചതിൻ്റെ പകുതി ഗ്ലാസ് അല്ലെങ്കിൽ പകുതി കപ്പാവുന്നിടം വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചായവെള്ളം അഥവാ തേയിലവെള്ളം ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് പകുതിയായിട്ടുണ്ട്. നമുക്കിനി ഇന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഈ തേയില എന്ന് പറഞ്ഞാൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചായപ്പൊടി നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലും താരൻ മാറാനും ഒക്കെ വളരെയധികം നല്ലതായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമുക്ക് വേണ്ട, ഇത് വലിയൊരു ബീട്രൂട്ടാണ്. ഞാനിവിടെ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് നരയുടെ അനുസരിച്ച് എടുക്കാവുന്നതാണ്. ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് ബീട്രൂട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും മുടി കൊഴിച്ചിൽ മാറാനും മുടി തഴച്ച് വളരാനും നര മാറാനും മുടിക്ക് നല്ല കട്ട കറുപ്പ് നൽകാനും എല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു പകുതിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ മീഡിയം സൈസ് ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. മുടി നര കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ ബീട്രൂട്ടെല്ലാം ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ കൊച്ചു കൊച്ചു പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചായപ്പൊടി ഇട്ട വെള്ളം അല്ലെങ്കിൽ ആ ഒരു തേയില വെള്ളം നമ്മൾ കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലൊക്കെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. മുമ്പുള്ള പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു ആണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീസ് ഇരുമ്പിൻ്റെ അംശം നിങ്ങൾ ഇട്ടാൽ മതി, നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് നമുക്ക് ഈ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് ഫുള്ളായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ബീട്രൂട്ടിൻ്റെ അരച്ചത് മൊത്തം ഞാനിവിടെ ഈ ഒരു ചീനിച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നീലയമരിപ്പൊടിയാണ്. നീലയമരിപ്പൊടി അഥവാ ഇൻഡിഗോ പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പറയാതെ തന്നെ അറിയാം, മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ഈ ഒരു നീലയമരി എന്ന് പറയുന്നത്. മുടി സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന നമ്മുടെ പല ഉൽപ്പന്നങ്ങളും നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അതിലെല്ലാം നീലയമരിപ്പൊടി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുടിയുടെ നര മാറ്റാനും മുടി വളരാനും ഒക്കെ വളരെ നല്ലതാണ്. മുടിക്ക് കട്ട കറുപ്പ് കൊടുക്കുവാനും ഒക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു നീലയമരി വെച്ചിട്ട് നമ്മൾ ഹെയർ ഓയിൽ വരെ തയ്യാറാക്കാറുണ്ട്. നമ്മൾ ഈ ഒരു കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതിനേക്കാളും ഒക്കെ ഒത്തിരി നല്ലതാണ് നമ്മൾ ഈ ഒരു നീലയമരി പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മളിതിനകത്ത് അമോണിയ അങ്ങനെയുള്ളതൊന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടി അഥവാ ഇൻഡിഗോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചായപ്പൊടി ഇട്ട അല്ലെ തേയിലപ്പൊടി ഇട്ട ആ ഒരു വെള്ളവും കൂടെ ചേർക്കാം. ആ ഒരു വെള്ളത്തിന് ഒരു ചെറിയ ചൂട് നമുക്ക് വേണം. അപ്പം ഞാനിവിടെ മിക്സി കഴുകി ആ ഒരു ബീട്രൂട്ട് നമ്മൾ അരച്ചെടുത്തില്ലേ, ആ ഒരു മിക്സിയിലേക്ക് കഴുകി കുറച്ച് ചെറിയ ചൂടുള്ള ചായവെള്ളം കൂടി ഞാനിവിടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. യാതൊരുവിധ കെമിക്കലും ചേരാത്ത ആർക്ക് വേണമെങ്കിലും ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഈ ഒരു ഹെയർ ഡൈ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും, കുട്ടികളിൽ നിന്നും മുതിർന്നവർ എല്ലാവർക്കും ഒരേപോലെ കാണാൻ മുടിയെല്ലാം നരച്ച് വലിയ പ്രശ്നമാകുന്നത്. അപ്പം നമ്മൾ ഈ പലതരത്തിലുള്ള കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ല റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ മുടി നരയ്ക്കാൻ തുടങ്ങുമ്പോൾ തൊട്ടേ നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മുടെ മുടി പെട്ടെന്ന് നമ്മൾ ബ്ലാക്ക് ആവുകയും ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലൊക്കെ തന്നെ നമ്മൾ ഈ ഒരു നീലയമരി ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടുതൽ വെക്കരുത്. നീലയമരി ചേർത്ത് ഒരു 10 മിനിറ്റിനകം തന്നെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും കൂടെ പറഞ്ഞുതരാം. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ നീലയമരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ മുടി നന്നായിട്ടൊന്ന് മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം എണ്ണമയം ഉണ്ടാവരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഡ്രൈ ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എണ്ണ പുരട്ടിയതിന് ശേഷം ഷാമ്പു ഇട്ട് മുടിയൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് മുടിയിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെയറിൽ മൊത്തം നിങ്ങൾക്ക് തലയിലും തലമുടിയിലും തലയോട്ടിയിലും എല്ലാം നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നിങ്ങൾക്കിത് മിനിമം ഒരു മണിക്കൂറെങ്കിലും നിങ്ങളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് വെച്ചേക്കണം. അതിന് ശേഷം നിങ്ങൾക്ക് സാധാ വെള്ളത്തിൽ കഴുകാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ നരയുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 3 പ്രാവശ്യവും, അതുപോലെ തന്നെ വലിയ നരയില്ല ചെറുതായിട്ടൊക്കെ നരയുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമാണെങ്കിലും നിങ്ങൾക്ക് തേച്ചാൽ മതി. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.